മംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. Lalithasahasranamam ത്തിലെ അടുത്ത കുറച്ച് നാമങ്ങൾ, അതിൻ്റെ അർത്ഥമൊക്കെ ഒന്ന് നോക്കാം. ഇന്ന് എണ്ണൂറ്റി അറുപത്തി ഒന്ന് മുതൽ എണ്ണൂറ്റി എഴുപത് വരെയുള്ള നാമങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ സഹസ്രനാമങ്ങൾ നമ്മൾ പ്രധാനമായിട്ട് എല്ലാവരും ജപിക്കുന്നത് ഒക്കെ വിഷ്ണു സഹസ്രനാമവും ലളിത സഹസ്രനാമവും ആണല്ലോ. അപ്പോൾ ഇതുവരെയൊക്കെ നമ്മളിതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ഈ സഹസ്രനാമ ജപം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിനൊരു പ്രത്യേക സമയമൊന്നുമില്ല കേട്ടോ. കാരണം ആ പാരായണങ്ങൾ നമുക്ക് ഒരുപാട് നമ്മുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങളെ കൊണ്ട് തരും എന്നുള്ളത് ഒരു നല്ല ഒരു ഉറപ്പുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ആദിപരാശക്തിയായിട്ടുള്ള ദേവിയുടെ അനേകായിരം സഹസ്രനാമങ്ങളുണ്ട് എന്ന് പറയുന്നു. അതിൽ ലളിത സഹസ്രനാമങ്ങൾ വളരെ പ്രാധാന്യം ഉള്ളതാണ് എന്നും ഓരോ നാമവും ഒരു മന്ത്രമാണെന്ന് പറയും. അപ്പം നമുക്കിതിലിപ്പോൾ സഹസ്രനാമങ്ങൾ ആയിരം നാമങ്ങളുണ്ടല്ലോ. അപ്പോൾ ആയിരം നാമങ്ങളും ആയിരം മന്ത്രങ്ങളാണ്. അതുപോലെ സഹസ്രനാമം ഒരുമിച്ച് ഒരു മന്ത്രമായിട്ടും പറയാം. അപ്പോൾ ഇവിടെ പിന്നെ മന്ത്രസാധന എന്ന് പറയുന്നത് നമുക്ക് ജീവിതത്തിൽ ഒരുപാട് നന്മ ഉണ്ടാക്കി തരുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ ആണെങ്കിൽ നമുക്ക് ഈ സഹസ്രനാമം, ലളിതാ സഹസ്രനാമം നമുക്ക് തന്ന പിന്നെ അഗസ്ത്യ മഹർഷിയാണ്. അപ്പോൾ ഈ ലോകർ അനുഭവിക്കുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളും രോഗങ്ങളും ഒക്കെ കണ്ട് വളരെ വിഷമിച്ച ആ അഗസ്ത്യ മഹർഷി വിഷ്ണു ഭഗവാനെ തപസ് ചെയ്ത് അങ്ങനെ ആ തപസ്സിലൂടെ ഹയഗ്രീവ മൂർത്തിയാണ് അഗസ്ത്യ മഹർഷിക്ക് ഈ ഒരു സഹസ്രനാമം, ലളിതാ സഹസ്രനാമം ഉപദേശിച്ചത് എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ദേവീപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ സ്തോത്രങ്ങളും പാരായണങ്ങളും ഒക്കെ തന്നെ നമുക്ക് രോഗശമനത്തിനും സമ്പത്ത്, ആരോഗ്യം ഒക്കെ നിലനിർത്താനും അതുപോലെ തന്നെ നമുക്ക് നല്ല ഒരു ജീവിതം, വളരെ ബുദ്ധിമുട്ടില്ലാത്ത ഒരു ജീവിതം നയിക്കാനും ഒക്കെ നമ്മളെ സഹായിക്കുമെന്നുള്ളത് ഒരു തർക്കമില്ലാത്ത ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ പുരുഷാർത്ഥങ്ങളെ നേടിത്തരാൻ ഈ സഹസ്രനാമ ജപങ്ങൾ സഹായിക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ ആ ഒരു ഭാഗത്തേക്ക് കടക്കാം. അതായത് കാന്താർത്ഥ വിഗ്രഹ കാര്യകാരണ നിർമുക്ത കാമകേളിതരംഗിത കനൽക്കനക താടങ്ക ലീലാ വിഗ്രഹധാരിണി അജാക്ഷ വിനിർമുഗ്ധ മുഗ്ധ ക്ഷിപ്രപ്രസാദിനി അന്തർമുഖ സമാരാധ്യ ബഹിർമുഖ സുദുർലഭ ആ ഭാഗത്ത് വരുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്ന ആ ഒരു എണ്ണൂറ്റി അറുപത്തി ഒന്ന് മുതൽ എണ്ണൂറ്റി എഴുപത് വരെയുള്ള നാമങ്ങൾ വരുന്നത് കാന്ത കാ കൽപ്പനാരഹിത കാഷ്ട കാന്ത കാന്താർദ്ധ വിഗ്രഹ കാര്യകാരണ നിർമുക്ത കാമകേളി തരംഗിത കനൽ കനകതാടങ്ക ലീലാ വിഗ്രഹധാരിണി അജാക്ഷേപ നിർമുക്ത മുഗ്ധ ക്ഷിപ്രപ്രസാദിനി അന്തർമുഖ സമാരാധ്യ ബഹിർമുഖ സുദുർലഭ. ആ ഭാഗത്ത് വരുന്നതാണ്. അപ്പോൾ നമുക്ക് അതിൽ ഓരോ നാമങ്ങൾ അതിൻ്റെ അർത്ഥം ഒന്ന് നോക്കാം. എണ്ണൂറ്റി അറുപത്തി ഒന്നാമത്തെ നാമം കാന്താർദ്ധ വിഗ്രഹ, കാന്തൻ്റെ അർദ്ധവിഗ്രഹമായവൾ. അപ്പോൾ നമുക്ക് ഈ അർദ്ധനാരീശ്വര സങ്കല്പം അറിയാമല്ലോ, ശിവനും പാർവതിയുമായിട്ടുള്ള. അപ്പോൾ ആ ശിവൻ്റെ ഉടലിൻ്റെ പാതി ഭാഗം ദേവി, അങ്ങനെയാണ് അർദ്ധനാരീശ്വര പ്രഭാവം അങ്ങനെയാണ്. അപ്പോൾ ശിവനെ പ്രഭാ ശിവനെ അർദ്ധനാരീശ്വരനാക്കിയ ഒരു പ്രഭാവം കൂടെ ദേവിക്കാണ് ഉള്ളത് പറയുക ഉള്ളത് എന്ന് പറയും. കാരണം ദേവി പകുതിയായിരുന്നപ്പോഴാണല്ലോ അർദ്ധനാരീശ്വര സങ്കല്പമായിട്ട് നമ്മളെ കാണുന്നത്. അപ്പോൾ ആ അർദ്ധനാരീശ്വര സങ്കല്പം ആക്കിയ പ്രഭാവമുള്ളവളാണ് ദേവി എന്ന് പറയുന്നു. അപ്പോൾ അർദ്ധനാരീശ്വര രൂപത്തിൽ പകുതി ശിവൻ്റെ രൂപം ദേവിയുടെ രൂപമാണ്. അത്യന്തം സുന്ദരമാണ് ആ രൂപം എന്നും പറയുന്നു. അങ്ങനെ സുന്ദരമായ അർദ്ധശരീരമായവൾ എന്നും പറയാം. അതാണ് കാന്താർദ്ധ വിഗ്രഹ. എണ്ണൂറ്റി അറുപത്തിരണ്ട് കാര്യകാരണ നിർമുക്ത. കാര്യം കാരണം എന്നിവ ഇല്ലാത്തവളാണ് എന്ന് പറയുന്നു. അപ്പോൾ പ്രപഞ്ചത്തിൻ്റെ എല്ലാത്തിൻ്റെയും കാര്യം ഇതാണ്, കാരണം ഇതാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറയില്ലേ. അങ്ങനെ കാര്യവും കാരണവും പ്രപഞ്ചമാതാവായ ദേവിയുടെ കാര്യകാരണങ്ങൾ നമുക്ക് പറയാൻ പറ്റില്ല. ഇതെന്താണ് ഇതിന് കാര്യം, ഇതിൻ്റെ കാരണം എന്താണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ സൃഷ്ടി തന്നെ എടുത്ത കാര്യം എന്ത്, കാരണം എന്തെന്നൊന്നും നമുക്ക് അറിയില്ല. അപ്പോൾ അതിനൊക്കെ അതീതയാണ് ദേവി എന്ന് പറയുന്നു. ഇനി എണ്ണൂറ്റി അറുപത്തി മൂന്ന് കാമകേളി തരംഗിത. കാമൻ്റെ അല്ലെങ്കിൽ പരമേശ്വരൻ്റെ കേളികൾക്ക് തരംഗങ്ങളായവൾ ദേവി. ലീലകൾക്ക്, കാമൻ്റെ അല്ലെങ്കിൽ കാമേശ്വരൻ്റെ ശിവ ശ്രീ പരമേശ്വരൻ്റെ ലീലകൾക്ക് തരംഗങ്ങളായവൾ ദേവി എന്ന് പറയുന്നുണ്ട്. അതാണ് കാമകേളികൾക്ക് തരംഗങ്ങളായവൾ, കാമകേളി തരംഗിത എന്ന് പറയുന്നത്. ഇനി എണ്ണൂറ്റി അറുപത്തി നാലാമത്തെ നാമം കനത് കനക താടങ്ക. കന പ്രകാശമാനമായ സ്വർണ്ണ നിർമ്മിതമായ കർണാഭരണങ്ങളോട് കൂടിയവൾ എന്നാണ്. അതാണ് കനൽ കനക താടങ്ക. ദേവിയുടെ കർണാഭരണങ്ങളെ കുറിച്ചാണ് പറയുന്നത്. കനത് കനക താടങ്ക, സ്വർണ്ണ നിർമ്മിതമായ കർണ കർണാഭരണങ്ങളോട് കൂടിയ ദേവി എന്ന് അർത്ഥം. അതൊരു സ്ഥൂലരൂപ വർണ്ണനയാണ്. അപ്പോൾ സ്ഥൂലം ആയ രൂപം, കാണുന്ന രൂപം. ഇനി സ്ഥൂ സൂക്ഷ്മമായ രൂപത്തെക്കുറിച്ച് ഒരുപാട് നമ്മൾ നാമങ്ങളൊക്കെ കണ്ടു, അവതാരങ്ങളെക്കുറിച്ചുള്ള നാമങ്ങൾ കണ്ടു. ഇനി എണ്ണൂറ്റി അറുപത്തി അഞ്ചാമത്തെ നാമം ലീലാ വിഗ്രഹധാരിണി. ലീലയായിട്ട് വിഗ്രഹങ്ങളെ ധരിക്കുന്നവൾ, അതാണ് ലീലാ വിഗ്രഹധാരിണി. പല രൂപത്തിലുള്ള ഭക്തൻ്റെ അനുഗ്രഹങ്ങൾക്ക് വേണ്ടിയും പല ഘട്ടങ്ങളിൽ ദേവി പല രൂപത്തിൽ അവതരിച്ചു, പല അസുരന്മാരെയൊക്കെ നിഗ്രഹിച്ചു എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ പല ഭാവത്തിൽ, രൗദ്രഭാവത്തിലും സൗമ്യഭാവത്തിലും ഭിന്ന ഭാവങ്ങളിലുള്ള ദേവിയുടെ ആ ഒരു അവതാരങ്ങളിൽ ദേവി പല രൂപങ്ങളിൽ അവതരിച്ചു എന്നും പറയുന്നുണ്ട്. അപ്പോൾ വൈവിധ്യ രൂപങ്ങളുള്ള ലീലയായിട്ട് അനായാസമായിട്ട് ഈ ലീ ഈ രൂപങ്ങളെല്ലാം സ്വീകരിച്ച് ലീലകളാടുന്നു ദേവി എന്നുള്ള ഒരർത്ഥം. അതാണ് ലീലാവിഗ്രഹധാരിണി, ലീലയായിട്ട് വിഗ്രഹങ്ങളെ ധരിക്കുന്നവൾ എന്ന് പറയുമ്പോൾ ലീലയായിട്ട് പല രൂപങ്ങൾ ധരിക്കുന്നവൾ. ഇനി എണ്ണൂറ്റി അറുപത്തി ആറാമത്തെ നാമം അജ. അജ ജനനമില്ലാത്തവൾ. അപ്പോൾ അനാദിയാണ്, എന്നുമെന്നും ഇവിടെ ഉണ്ടാകുമ്പോൾ അതിനൊരു ജനനമില്ലല്ലോ. അപ്പോൾ പറയുന്നു ജനിക്കാത്തവൾ എന്ന് പറയുന്നു, ജനനമില്ലാത്തവൾ എന്ന് പറയുന്നു. അതാണ് പിന്നെ അജ. എണ്ണൂറ്റി അറുപത്തി ഏഴാമത്തെ നാമം ക്ഷയവിനിർമുക്ത. ക്ഷയവിനിർമുക്ത, ക്ഷയത്തിൽ നിന്ന് വിനിർമുക്ത ആയവൾ, ക്ഷയമില്ലാത്തവൾ എന്ന് നമുക്ക് പറയാം. ഇവിടെ നാശം മരണം എന്നൊക്കെ പറയുമ്പോൾ നമ്മളെപ്പോലുള്ള ജീവന്മാർക്കാണല്ലേ നാശവും മരണമൊക്കെ ഉള്ളത്. അപ്പോൾ ദേവി ഇതിൽ നിന്നൊക്കെ അതീതയാണ്, അവിടെ നാശവുമില്ല മരണവുമില്ല. അതുകൊണ്ട് ഈ ഭോഗമുള്ളിടത്താണ് പിന്നെ ഭോഗമുള്ളിടത്ത് മോക്ഷമില്ല എന്ന് പറയും, മോക്ഷമുള്ളിടത്ത് ഭോഗമില്ല എന്ന് പറയും. അതായത് ഭോഗം അമിത ഭോഗത്തിൽ കഴിയുമ്പോൾ അവിടെ മോക്ഷം ലഭിക്കില്ല. അതുപോലെ മോക്ഷമുള്ളിടത്ത് ഭോഗമുണ്ടാവില്ല. ആ എവിടെയാണോ മോക്ഷമുള്ളത് എന്ന് പറയുന്നത് ദുഃഖ നിവൃത്തിയാണല്ലോ മോക്ഷം. ആ മോക്ഷമുള്ളിടത്ത് ഭോഗമുണ്ടാവില്ല, അമിതമായ പല കാര്യങ്ങളിൽ താല്പര്യമുണ്ടാവില്ല. അങ്ങനെ അതാണ് ലോകത്തിൻ്റെ സാമാന്യമായ ഗതി. അതുകൊണ്ട് തന്നെ ഈ ക്ഷയങ്ങളിൽ നിന്ന് വിമുക്തയായവൾ, നാശത്തെയും മരണത്തെയും ആണ് ഇവിടെ ക്ഷയം എന്ന് പറയുമ്പോൾ കാണിക്കുന്നത്. അതിൽ നിന്ന് തീർത്തും മുക്തയായവൾ ദേവി എന്നർത്ഥം. അപ്പോൾ പിന്നെ വേറൊരു കാര്യം പറയുന്നു, വിഷയബന്ധങ്ങൾ ഉപേക്ഷിച്ച് സന്യാസം സ്വീകരിച്ചിട്ടൊക്കെയാണല്ലോ ഈ മോക്ഷം നേടേണ്ടത് എന്നാണല്ലോ നമ്മുടെ ഒരു സങ്കല്പം. എന്നാൽ ഇവിടെ പറയുന്നു, ദേവി ഭക്തന്മാർക്ക്, ത്രിപുരസുന്ദരിയായ ദേവിയുടെ ഉപാസകർക്ക് ഗൃഹത്യാഗം വേണമെന്നില്ല എന്നും അവർക്ക് ഗൃഹ ജീവിതത്തോടൊപ്പം തന്നെ മോക്ഷപ്രാപ്തിയും സാധിക്കും. അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു രീതിയിൽ ജീവിതം മാറ്റി എടുക്കുകയാണ് വേണ്ടത് എന്നും ഗൃഹാദികളിൽ നിന്നുള്ള വിരക്തിയെയാണ് ക്ഷയം എന്ന് പറയുന്നത്. അപ്പോൾ സംസാര ബന്ധത്തിൽ നിന്നുള്ള ആ ഒരു ക്ഷയം, സംസാര ബന്ധത്തിൽ നിന്ന് മാറി നിൽക്കുന്നത് ഒരു മുമുക്ഷുക്കളുടെ ലക്ഷണമാണ്, മോക്ഷം ആഗ്രഹിക്കുന്നവരുടെ ലക്ഷണമാണ്. അവർ പിന്നെ മോക്ഷത്തിൻ്റെ ആ ഒരു മാർഗത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇതിൽ നിന്ന് സംസാര ആകുന്ന കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കാൻ വേണ്ടി ശ്രമിക്കും. എന്നാൽ ദേവിയുടെ ഭക്തർക്ക് അല്ലെങ്കിൽ ഉപാസകർക്ക് അങ്ങനെ ഗൃഹത്തിൽ നിന്ന് ത്യാഗം വേണമെന്നില്ല, അതില്ലാതെ തന്നെ മോക്ഷം ലഭിക്കും എന്ന് പറയുന്നുണ്ട്. അവർക്ക് ഗൃഹജീവിതത്തോടൊപ്പം തന്നെ മോക്ഷപ്രാപ്തിയും സാധ്യമാകും. അതുകൊണ്ടാണ് പറയുന്നത് ക്ഷയത്തിൽ നിന്ന് വിനിർമുക്തയായവൾ. ക്ഷയം നാശം, നാശത്തിൽ നിന്നും മരണത്തിൽ നിന്നും മുക്തയായവൾ. അപ്പോൾ അതിനെയാണല്ലോ നമ്മൾ മോക്ഷം എന്ന് പറയുക. അപ്പോൾ മോക്ഷം തരുന്നു എന്നുള്ള അർത്ഥം. എണ്ണൂറ്റി അറുപത്തിയെട്ട് മുഗ്ധ. മുഗ്ധ സൗന്ദര്യവതി എന്ന അർത്ഥം. അതായത് മോഹിച്ചവൾ എന്നും അർത്ഥമുണ്ട് മുഗ്ധ എന്നുള്ളതിന്. സൗന്ദര്യവതി, സൗന്ദര്യം, നല്ല സൗന്ദര്യത്തിൻ്റെ ഒരു രൂപമാണല്ലോ ദേവീ രൂപം. അതുപോലെ തന്നെ മോഹിച്ചവൾ എന്നും അർത്ഥമുണ്ട്. അങ്ങനെയാണെങ്കിൽ കാമേശ്വരൻ്റെ സൗന്ദര്യത്തിൽ മോഹിച്ചവൾ. മുഗ്ധ എന്ന് പറയുമ്പോൾ സൗന്ദര്യവതി എന്നും അർത്ഥമുണ്ട്. അത് ദേവിയുടെ രൂപം തന്നെ സൗന്ദര്യമാണ്. അതുപോലെ തന്നെ മുഗ്ധ എന്ന് പറയുമ്പോൾ മോഹിച്ചവൾ എന്ന അർത്ഥമുണ്ട്. അപ്പോൾ ദേവി മോഹിച്ചത് പിന്നെ കാമേശ്വരൻ്റെ ആ ഒരു സൗന്ദര്യത്തിൽ ദേവി മോഹിച്ചു എന്നും ആ സൗന്ദര്യത്തിൽ മോഹിച്ചവൾ എന്നും, അതുകൊണ്ട് തൻ്റെ സന്താനങ്ങളായ എല്ലാ ജീവജാലങ്ങളുടെയും ബഹുവിധത്തിലുള്ള ചര്യകളും ഭക്തവിശ്വാസങ്ങളും കണ്ട് വാത്സല്യത്താൽ മുഗ്ധയായവൾ എന്നും അർത്ഥമുണ്ട്. അപ്പോൾ പരമേശ്വരൻ്റെ സൗന്ദര്യത്തിൽ മോഹിച്ചവൾ എന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ ദേവി അമ്മയുടെ ഒരു സ്ഥാനത്ത് നിൽക്കുമ്പോൾ തൻ്റെ എല്ലാ പ്രജകളുടെയും, തൻ്റെ സന്താനങ്ങളാണല്ലോ എല്ലാ ജീവജാലങ്ങളും, അതിന് ആ ജീവജാലങ്ങളുടെയൊക്കെ ബഹുവിധത്തിലുള്ള ഭക്തി വിശ്വാസങ്ങളും ബഹുവിധത്തിലുള്ള ചര്യകളും കണ്ട് വാത്സല്യത്താൽ മുഗ്ധയായവൾ, ആ വാത്സല്യത്തോടു കൂടി മോഹിച്ചവൾ, ആ വാത്സല്യത്തിൽ പിന്നെ അത് ആ ആ ഭക്തവിശ്വാസങ്ങൾ കണ്ട് അതിനോട് ഇഷ്ടവും ഒക്കെ വന്നവൾ എന്നർത്ഥം. അതിനോട് ആ വാത്സല്യത്താൽ മുഗ്ധ ആയവൾ, അതാണ് ഇവിടെ എന്താണ് മുഗ്ധ എന്ന പദത്തിന് അർത്ഥം, അല്ലെങ്കിൽ നാമത്തിനർത്ഥം. ഇനി അടുത്തത് എണ്ണൂറ്റി അറുപത്തി ഒമ്പതാമത്തെ നാമം ക്ഷിപ്രപ്രസാദിനി. ക്ഷിപ്രം വേഗം, വേഗത്തിൽ പ്രസാദിക്കുന്നവൾ ദേവി. അപ്പോൾ ഒന്നാമത്തെ നാമം നമ്മൾ കണ്ടു ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി എന്ന് പറഞ്ഞിട്ട് ശ്രീമാതാ എന്ന നാമം. അപ്പോൾ അവിടെയും മാതാ എന്ന് പറയുമ്പോൾ ഒരു അമ്മയുടെ സ്ഥാനത്ത് അമ്മ എന്നുള്ള രീതിയിൽ, അപ്പോൾ ഈ പ്രപഞ്ചത്തിന് മുഴുവൻ അമ്മ, ത്രിമൂർത്തികൾക്ക് അമ്മ, എല്ലാത്തിനും അമ്മ എന്ന് പറയുമ്പോൾ അവിടെ ദേവിയുടെ ക്ഷിപ്രപ്രസാദ ആ ഒരു ശീലമാണ് വ്യക്തമാക്കുന്നത്. അപ്പോൾ ഒരു അമ്മയും കുഞ്ഞും എന്ന് പറയുമ്പോൾ ആ ബന്ധം എന്താണെന്ന് പറയുമ്പോൾ, അപ്പോൾ കുഞ്ഞ് കരയുമ്പോഴേക്കും തന്നെ അമ്മയ്ക്ക് കാര്യം മനസ്സിലാവും. അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ ചെറിയ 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 ബുദ്ധിമുട്ടുകളൊക്കെ അമ്മ തന്നെ അമ്മയ്ക്ക് മനസ്സിലാക്കാൻ കഴിയും കഴിയും. അതാണ് അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം. അപ്പോൾ ആ ഒരു ബന്ധമാണ് ജഗദമ്പയായിട്ടുള്ള ദേവിയും ഉപാസകനും അല്ലെങ്കിൽ ഭക്തരും തമ്മിലുള്ള ബന്ധം. തൻ്റെ ശിശുവിനെ എങ്ങനെയാണോ അമ്മ നോക്കി വാത്സല്യത്തോടു കൂടി നോക്കി വേണ്ടതൊക്കെ കൊടുത്ത് പിന്നെ അമ്മയെ പോലെ ആ ഒരു ഉപാസകനെ അമ്മയെപ്പോലെ ദേവി രക്ഷിക്കുന്ന അതുപോലെയാണ് നമ്മളെയൊക്കെ രക്ഷിക്കുന്നത് എന്ന് പറയുന്നു പറയുന്നു. അതിന് ദീർഘമായിട്ടുള്ള ഉപാസനക്രമങ്ങളോ അതുപോലെ തപസ്യയോ വാരിക്കോരി പണം ചെലവാക്കുകയോ ഒന്നും വേണ്ട എന്നും പറയുന്നുണ്ട്. അപ്പോൾ നമ്മളൊക്കെ ഇന്ന് കാണുന്നതെല്ലാം കുറേ പുറമേ കാണുന്ന കുറേ കാര്യങ്ങളാണ്, കുറേ ആഡംബരങ്ങളും അമിതമായിട്ടുള്ള എല്ലാം. പക്ഷെ വേണ്ടത് ഉള്ളിൽ ഒരു ചെറിയ ഒരു ആ ഒരു സിൻസിയറായിട്ടുള്ള ആ ഒരു ഒരു ഉപാസകൻ്റെ ആ ഒരു ഭക്തി ആണ് ശരിക്കുമുള്ള ആ ഒരു ഭാവം, അതാണ് വേണ്ടത്. അങ്ങനെയുള്ളവരുടെ ദേവി ക്ഷിപ്രപ്രസാദിനിയാണ് എന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ ഈ എന്താ പറയുക, കുറേ ചടങ്ങുകൾക്കും ആചാരങ്ങൾക്കും മാത്രമാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. അവിടെ അതൊക്കെ കൊടുക്കുമ്പോഴും അവിടെ ഈ ലോകത്ത് നമ്മൾ കാണുന്നില്ലേ പല പല ദുഷ്ടചിന്തകളും അതുപോലെ തന്നെ. അപ്പോൾ ഇതൊക്കെ വരുമ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ അവിടെ ആത്മാർത്ഥതയായിട്ടുള്ള ഒരു ഉപാസന അതൊന്നും ഇല്ലാതെ വരുന്നു. അപ്പോൾ പിന്നെ പക്ഷെ ദേവി എങ്ങനെയാണെന്ന് വെച്ചാൽ ഉപാസകൻ കുറേ കഷ്ടപ്പെടട്ടെ എന്ന് പോലും വിചാരിക്കുന്നില്ല എന്നും സ്മരിക്കുന്ന നിമിഷത്തിൽ പ്രസാദിക്കുന്നു എന്നും പറയുന്നു. അതുകൊണ്ടാണ് ക്ഷിപ്രപ്രസാദിനി എന്ന ദേവിക്ക് നാമം. എണ്ണൂറ്റി അറുപത്തി ഒമ്പത്. ഇനി എണ്ണൂറ്റി എഴുപത് അന്തർമുഖ സമാരാധ്യ, അതായത് അന്തർമുഖമായിട്ട് ആരാധിക്കപ്പെടേണ്ടവൾ. അപ്പോൾ പിന്നെ അന്തർമുഖന്മാരാൽ ആരാധിക്കപ്പെടുന്നവൾ എന്നും പറയാം. അപ്പോൾ ഈ ഋഷി തുല്യരായിട്ടുള്ള ആളുകളൊക്കെ അന്തർമുഖരായിട്ടിരുന്നു കൊണ്ട് ദേവി ഉപാസന ചെയ്യുമ്പോൾ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് തിരിച്ച മുഖം എന്നാണ് അതിൻ്റെ അർത്ഥം. ഉള്ളിൻ്റെ ഉള്ളിലേക്ക് മുഖം തിരിക്കുമ്പോഴാണ് അവിടെ പിന്നെ നമ്മൾ കാ പലതും നമുക്ക് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ ആത്മരൂപമായിട്ട് സ്ഥിതി ചെയ്യുന്നു ദേവി സങ്കല്പം എന്നും പറയുന്നു. അതുകൊണ്ട് ആ പരമചൈതന്യമായിട്ട് നമ്മുടെ ഉള്ളിൽ നിലനിൽക്കുന്ന ആ ചൈതന്യത്തിലേക്ക് മുഖം തിരിക്കുമ്പോഴാണ് ആ ഒരു ദേവിയെ അറിയാൻ കഴിയുന്നത്. തന്നെ തന്നെ അറിയുകയാണ് അതിന് ഏറ്റവും നല്ല മാർഗം. അപ്പോൾ ദേവിയെ അറിയുക എന്ന് പറയുമ്പോൾ നമ്മൾ പല പല പുറമേയുള്ള പല ചടങ്ങുകളിലും ബഹളങ്ങളിലും ഒക്കെ ഇരിക്കുമ്പോൾ അവിടെ അറിയുന്നത് കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് എത്ര നമ്മൾ പലതും ആചരിക്കുമ്പോഴും യഥാർത്ഥത്തിൽ നേടേണ്ടത് നേടാത്തത് അതുകൊണ്ടാണ്. കാരണം അന്തർമുഖ സമാരാധ്യ എന്നാണ് പറഞ്ഞത്. ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ തന്നെ അറിയുക വഴി ആ അന്തർമുഖമായിട്ട് നമ്മുടെ ഉള്ളിലേക്ക് മനസ്സിനെ തിരിക്കുമ്പോഴാണ്, അവിടെയാണ് യോഗികളാൽ, അന്തർമുഖരായ യോഗികളാൽ ആരാധിക്കപ്പെടുന്നവൾ എന്നുള്ള അർത്ഥമുണ്ട്. അല്ലെങ്കിൽ Thannil തന്നെ സ്ഥിതി ചെയ്യുന്ന ആ ദേവിയെ പല ബാഹ്യക്രിയകൾ കൊണ്ട് പൂജിക്കേണ്ട ആവശ്യമില്ല എന്നും അങ്ങനെ അന്തർമുഖമായിട്ട് ആരാധിക്കപ്പെടേണ്ടവളാണ് ദേവി എന്നും ആ അന്തർമുഖരായവല ആയ ആളുകളാൽ പൂജിക്കപ്പെടുന്നവൾ എന്നൊക്കെയുള്ള അർത്ഥമാണ് ഈ അന്തർമുഖ സമാരാധ്യ എന്ന എണ്ണൂറ്റി എഴുപതാമത്തെ നാമം. വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു നാമം തന്നെയാണ്.
വളരെ ഇന്നത്തെ ഈ ലോകത്തിലേക്ക് നമുക്ക് അതിൻ്റെ കാര്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു നാമമാണ് അന്തർമുഖ സമാരാധ്യ. അപ്പോൾ ഇത്രയും നാമങ്ങൾ ദേവിക്ക് സമർപ്പിക്കുന്നു, മഹാദേവിക്ക് സമർപ്പിക്കുന്നു. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു, മഹാദേവിക്ക് സമർപ്പിക്കുന്നു. ഓം തത്സത്. അപ്പോൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓം തത്സത്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.